നമസ്കാരം. തൻ്റേതല്ലാത്ത കാരണത്താൽ മന്ത്രിയായിപ്പോയി എന്നതൊഴിച്ചാൽ ബിന്ദു ടീച്ചറെ, ടീച്ചറും ഒരു ടീച്ചറല്ലേ? എന്നിട്ടും ഒരു ബന്ധവും സംബന്ധവും ഇല്ലാതെ ഇങ്ങനെ എന്തും സംസാരിക്കുന്നത് എങ്ങനെയാണ് ടീച്ചറെ? കേരള സർവകലാശാല MBA മൂന്നാം സെമസ്റ്ററിൽ പരീക്ഷ എഴുതിയ 71 വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസ് കാണാനില്ല എന്ന് പറയുമ്പോൾ അതിൽ തീവ്രവാദ ബന്ധവും ഗൂഢാലോചനയുമൊക്കെ ആരോപിക്കാൻ മാത്രം എന്താണുള്ളത്? അധ്യാപകൻ ഇരുന്നു കൊണ്ട് ക്ലാസ് എടുത്താൽ കുട്ടികൾ കിടന്നുകൊണ്ട് കേൾക്കും എന്നല്ലേ പ്രമാണം? മന്ത്രി എന്ന നിലയിൽ ടീച്ചർക്ക് കിട്ടിയ നിവേദനം ചവറ്റുകൊട്ടയിലിട്ടതുപോലെ ഉത്തരക്കടലാസിന് സംഭവിച്ചില്ലല്ലോ എന്നോർത്ത് ടീച്ചർ സന്തോഷിക്കുകയാണ് വേണ്ടത്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി തന്നെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? അറിവുണ്ടാകണമെങ്കിൽ സ്കൂളിലോ കോളേജിലോ പോകണം എന്ന് വിശ്വസിക്കുന്നത് ഒരു കടന്ന അന്ധവിശ്വാസമാണ്. സ്കൂളുകളോ കോളേജുകളോ നടപ്പിലാകുന്നതിന് മുമ്പ് തന്നെ ലോകം പ്രതിഭാശാലികളായ വിദ്യാർത്ഥികളെ സൃഷ്ടിച്ചിട്ടുണ്ട്. വിജ്ഞാനത്തിന്റെ വ്യർത്ഥാംശങ്ങൾ നിറച്ചുവെക്കുവാനുള്ള പാത്രങ്ങളാക്കുകയാണ് ഈ സ്കൂളുകളും കോളേജുകളും എന്നുവെച്ച് സ്കൂളുകളെയും കോളേജുകളെയും ആ നിലയ്ക്ക് അപലപിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അവയ്ക്ക് അവയുടേതായ ഉപയോഗമുണ്ട്. പക്ഷേ നാം അവയെ വേണ്ടതിലധികം പെരുപ്പിക്കുന്നു. അവ ജ്ഞാന സമ്പാദന മാർഗങ്ങളിൽ ഒന്ന് മാത്രമാണ്. തെത്സുകോ കുറോയാനഗി എഴുതിയ ടോട്ടോ ചാൻ എന്തായാലും ടീച്ചർ വായിച്ചു കാണുമല്ലോ. അതിലെ ടോമോ വിദ്യാലയവും ഹെഡ്മാസ്റ്റർ കൊബായാഷിയുടെ സ്നേഹവും ഓർമ്മയില്ലേ? ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രസിദ്ധീകരിച്ച തിമോത്തി ഡി വാക്കറുടെ സ്കൂൾ പഠനത്തിന്റെ ഫിൻലൻഡ് മാതൃക എന്ന പുസ്തകവും ടീച്ചർക്കറിയാവുന്നതല്ലേ? ടീച്ചറും സർവകലാശാലകളും കൂടി നടത്തുന്ന പരീക്ഷ പരീക്ഷയല്ല, പരീക്ഷണമാണ്. പഠിക്കുന്നതിന്റെ ആഹ്ലാദത്തിൽ നിന്ന് കുട്ടികളെ വ്യതിചലിപ്പിക്കാൻ കാരണമാകുന്നതാണ് ഈ ഗ്രേഡുകളും കാണാപ്പാഠം പരീക്ഷയും. കുട്ടികൾക്ക് അവർ പഠിച്ചത് തെളിയിക്കാൻ അവസരം നൽകണം എന്നൊക്കെയല്ലേ തിമോത്തി എഴുതുന്നത്? പരീക്ഷ എഴുതിച്ച് കുട്ടികളെ എത്രമാത്രം അറിയാം എന്നല്ലല്ലോ, പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് അവർ ബന്ധപ്പെടുന്ന മനുഷ്യരെ എന്തുമാത്രം അറിയാം എന്നതല്ലേ ടീച്ചറെ പ്രധാനം. അതുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായി ഉത്തുംഗ ശൃംഗത്തിൽ വാഴാതെ താഴെ ഇറങ്ങി ആ കുട്ടികളെ കുറച്ചുകൂടി മനസ്സിലാക്കണം. എന്നിട്ട് ആ കുട്ടികളെ കൊണ്ട് സർവകലാശാല എഴുതിക്കുന്ന മണ്ടൻ പരീക്ഷ എഴുതിക്കാതെ 71 പേർക്കും ഫുൾ മാർക്ക് കൊടുത്ത് മാതൃക കാട്ടണം. അങ്ങനെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ അത്യുന്നത നിലവാരം നിലനിർത്താനുള്ള ചരിത്ര ദൗത്യം ടീച്ചർ ഏറ്റെടുക്കണം. പഠിക്കുന്ന എല്ലാവർക്കും മന്ത്രിയാകാൻ പറ്റില്ലല്ലോ. ടീച്ചർ ജീവിക്കാൻ വേണ്ടി മന്ത്രിയാകുന്നു, കുട്ടികൾ ജീവിക്കാൻ വേണ്ടി പരീക്ഷ എഴുതുന്നു. അത്രയേ ഉള്ളൂ വ്യത്യാസം. അവിടെ ഇനിയും ഒരു പരീക്ഷയുടെ പേര് പറഞ്ഞ് അവരെ പീഡിപ്പിക്കണോ ടീച്ചർ? നഷ്ടപ്പെട്ട ഉത്തരക്കടലാസുകളുടെ സ്വർഗയാത്രയെക്കുറിച്ച് ആലോചിച്ചാൽ എന്തു രസമാണ്. അങ്ങനെ ആലോചിച്ചാൽ അത് നഷ്ടപ്പെടുത്തിയ അധ്യാപകനെ മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ ഉൾപ്പെടെ എല്ലാവരെയും ശിക്ഷിക്കേണ്ടി വരും. പരീക്ഷ കഴിഞ്ഞത് 2024 മെയ് മാസത്തിൽ. അതുകഴിഞ്ഞ് എട്ടാം മാസത്തിൽ പരീക്ഷാ പേപ്പർ നോക്കാൻ ഏൽപ്പിക്കുന്നു. ഏതാണ്ട് ഒരു പ്രസവത്തിനുള്ള കാലാവധി. അത് പാലക്കാട് വെച്ച് ബൈക്ക് യാത്രക്കിടയിൽ നഷ്ടപ്പെട്ടെന്ന് ഈ വർഷം ജനുവരിയിൽ അധ്യാപകൻ അറിയിക്കുന്നു. 2 മാസക്കാലം സർവകലാശാല ശിങ്കിടികൾ മുരടനക്കിയില്ല. അവസാന സെമസ്റ്റർ പരീക്ഷയും കഴിഞ്ഞ് പഴയ പരീക്ഷയുടെ ഉത്തരം തേടി വിദ്യാർത്ഥികൾ തന്നെ ഇറങ്ങിയപ്പോഴാകട്ടെ സർവകലാശാലയ്ക്ക് ഉത്തരം മുട്ടി. ഉത്തരം മുട്ടിയാൽ പിന്നെ കൊഞ്ഞണം കാണിക്കണം എന്നാണല്ലോ പ്രമാണം. അങ്ങനെയാണ് സർവകലാശാല ശിങ്കിടികൾ എല്ലാം ചേർന്ന് വീണ്ടും പരീക്ഷ നടത്താനുള്ള സൂത്രവാക്യം ഉണ്ടാക്കിയത്. എല്ലാ കുഴപ്പത്തിനും കാരണം കുട്ടികളാണ് എന്ന മട്ടിലാണ് പുതിയ തീരുമാനം. പുനഃപരീക്ഷ ഉടൻ എഴുതണം. ഇതിൽ കൂടുതൽ ആ കുട്ടികളെ എന്ത് പരീക്ഷിക്കാനാണ് ടീച്ചർ? കണ്ണിൽ ചോരയില്ലാത്തവർ എന്നൊരു പര്യായം മന്ത്രിമാർക്കെല്ലാം നിർബന്ധമാണ് എന്ന് ടീച്ചറെങ്കിലും വാശി പിടിക്കരുത്. പഠിച്ച് പരീക്ഷ എഴുതിപ്പോയി എന്നൊരു കുറ്റം മാത്രം ചെയ്ത കുട്ടികളെ ഇങ്ങനെ വീണ്ടും വീണ്ടും പരീക്ഷിച്ച് ശിക്ഷിക്കുന്നത് ശരിയാണോ ടീച്ചർ? വിദ്യാഭ്യാസ മന്ത്രിയൊക്കെയായി വളർന്നെങ്കിലും കുറച്ചുകൂടി പഠിക്കാൻ ടീച്ചർ തയ്യാറാകണം. പഠിപ്പിച്ചത് ഛർദ്ദിക്കുക എന്ന മാനസികാവസ്ഥ ഇന്നും പുതിയ കുപ്പായങ്ങളും ഇട്ടുകൊണ്ട് ആധുനിക വിദ്യാലയങ്ങൾക്കകത്ത് ചുറ്റിക്കറങ്ങുന്നത് സൂക്ഷിച്ചു നോക്കുന്നവർക്ക് കാണാൻ കഴിയും. പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരും എന്നതിനപ്പുറം എല്ലാവരും പഠിക്കുന്നവരായി പരിണമിക്കുമ്പോഴാണ് ഉപരിവിദ്യാഭ്യാസം അതിൻ്റെ സാംസ്കാരിക ദൗത്യം നിർവഹിക്കാനാവും വിധം ഉയരുന്നത് എന്ന KN Kunhammad മാഷിൻ്റെ അഭിപ്രായമെങ്കിലും ഈ കുട്ടികളുടെയൊക്കെ അമ്മയാകാൻ പ്രായമുള്ള ബിന്ദു ടീച്ചർ മാനിക്കണം. ഇവരെയെല്ലാം പരീക്ഷയില്ലാതെ ജയിപ്പിച്ച് ജീവിക്കാൻ അനുവദിക്കണം.